ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel.
Welcome back to our channel.
അപ്പൊ എന്നെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ ഇവര്. ആ ഞമ്മ ഇന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്ക് എന്തൊക്കെയാന്ന്.
ഇന്ന് നമ്മൾ കണ്ണുകെട്ടി കളിയാണ് കളിക്കാൻ പോകുന്നത്.
ജയിച്ചോൽക്ക് ഇത്
ആ
പണിഷ്മെന്റ്സ്.
പണിഷ്മെന്റ്സ് ഇതാ, വാട്ടർ ബലൂണോ നാരങ്ങയും.
പണിഷ്മെന്റ് അത് തെറ്റിക്കഴിഞ്ഞാല് അതാ വീണ് നാരങ്ങ കഷ്ണം മുറിച്ചതാണ് കേട്ടോ.
അതാ വീട്.
ഇത് തീറ്റിപ്പിക്കുമ്പോലും പിന്നെ അതേപോലെ വാട്ടർ ബലൂണും കൊണ്ട് തലക്കടിച്ച് പൊട്ടിക്കുമ്പോലും എന്റെ അടുക്കളയിൽ കുറെ ജോലിയുണ്ട്, അതുവരെ ചെയ്യാൻ സമ്മതിക്കാണ്ട് പിടിച്ചിരുത്തിയതവരെ.
വാട്ടർ ബലൂൺ. വാട്ടർ ബലൂണിന്റെ വെള്ളം തോട്ടോൾക്ക് ഇതിന്റെ വെള്ളം ഒഴിഞ്ഞിരിക്കണം.
ആ ഓ
തോറ്റവർക്ക് ഇതിന്റെ വള്ള എറിഞ്ഞിട്ട് കളി.
എറിഞ്ഞിട്ട് പൊട്ടിക്കും. ആ തോറ്റോലെ വെള്ളം എറിഞ്ഞ് പൊട്ടിക്കലും ഉണ്ട്. അപ്പൊ തുടങ്ങാം നമുക്ക് ഒളിച്ചു കളി, കണ്ണ് കെട്ടിക്കളി.
ഒളിച്ചളിയല്ല, കണ്ണുകെട്ടി കളി.
ആ സോറി, ഹൈഡ് ആൻഡ് സീക്ക് അല്ല അല്ലേ? ആ കണ്ണ് കെട്ടിക്കളിയാണ്. അപ്പോ
ഈ ഹാളിന്റെ അടിയിൽ പോകാൻ പറ്റൂല.
ആ നറുക്കിട്ടിട്ടാണ് ഫസ്റ്റില്. അതേപോലെ ഈ ഡൈനിങ് ഹാളിൽ മാത്രമാണ് ഇവര് ഉണ്ടാവുക. കണ്ണ് കെട്ടുന്ന ആൾക്ക് പിടിക്കാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ഈ ഡൈനിങ് ഹാൾ മാത്രമാണ്.
മുട്ടയിട്ട് പോവാണ്.
റൂമിലേക്കൊന്നും പോവാനുള്ള റേറ്റ് ഇല്ല ഇവർക്ക് കേട്ടോ.
പുറത്ത് സിറ്റ് ഔട്ടിലൊന്നും പോകാൻ.
സിറ്റ് ഔട്ടിലൊന്നും പോവാൻ പറ്റൂല, റൂമിലേക്കൊന്നും പ്രവേശനമില്ല, ഡൈനിങ് ഹാളിൽ മാത്രം. അതില് നറുക്കിട്ടെടുക്കും ഫസ്റ്റ് ആരതാണ് കണ്ണ് കെട്ടണ്ടേ എന്നുള്ളത്.
കുറച്ചുകൂടെ വർത്താനം പറഞ്ഞോ.
അപ്പോ അത് നോക്കാം നമുക്ക്, ആരാണ് ഫസ്റ്റ് കണ്ണ് കെട്ടണത്. നറുക്കിട്ടിട്ട് നോക്കാം കേട്ടോ. നറുക്കിട്ടെടുക്കാൻ പോവാണ്. നീയക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നറുക്കിട്ടോ, ആരാണെന്ന് തീരുമാനിക്കുന്നത് കണ്ണ് കെട്ടുന്നത്. അപ്പൊ നോക്കാം ആരാന്ന്.
ആ കണ്ണുവിട്ട് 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 നിനക്ക്
ആ എടുത്തോ,
നേരത്തൂടെ
ആ എടുത്തോ, ആ എടുത്തോ, തുറക്ക്.
നിതാ
നിത, നിത, നിതയാണ് കേട്ടോ. അപ്പൊ നിതന്റെ കണ്ണ് നമ്മള് കെട്ടാൻ പോന്നാണ്. അപ്പൊ അങ്ങനെ ഓളെ കണ്ണ് കെട്ടാൻ പോന്ന.
മൂക്ക് ഇങ്ങനാക്ക്.
കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലോ. 1 മിനിറ്റ്.
ആ
ഹൈറ്റ് ആയിക്കാ. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഇനി 1 മിനിറ്റ്.
നിക്ക്.
ഇതെത്രയാ?
9.
സത്യം പറയണോ? സത്യമല്ല നോണ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ
എത്രയാ? 3 5. എത്രയാ? 2 1.
നിതു, നിബൂസ് എവിടെ? എവിടെ? മനസ്സിലാകുന്നുണ്ടോ? ഫുള്ള് നോക്കിയ ചുറ്റും കാണുന്നുണ്ടോ? എന്നാല് റെഡി, ഒളിച്ചു കളിക്കാം. റെഡി.
റൂമിക്കില്ല.
<laughs>
ഇതാരാ?
ആ, നീയെ പിടിക്ക്.
അയ്യോ. ഇല്ല, ഒരാളെ പിടിച്ചാ പിന്നെ ഓല്
ഉമ്മാക്ക് പണിഷ്മെന്റ്.
സോഫ കയറി എന്നെ പിടിച്ച്.
അത് കൊടി കൊടി.
ഞാൻ കൊണ്ടില്ലേ?
ഇനി എനിക്ക് പണിഷ്മെന്റാ പോലും.
പറഞ്ഞ
ഒരു എക്സ്പ്രഷൻ.
നാരങ്ങ.
ഉം.
അടുത്ത.
അടുത്ത.
ഉമ്മ. അടുത്ത ഉമ്മയാ.
ഉം,
എവിടെ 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 എവിടെ?
ഇഞ്ഞിട്ട് ഇതടി. ഓൾക്ക് ഇല്ലേ, വല്ലാണ്ട് എന്നെ തീറ്റിപ്പിക്ക ഉസാറാ. മുട്ടായി ഇപ്പം തരും. ആടെ വെക്ക്, ആടെ വെക്ക്.
കടന്നിട്ടാ.
ഇല്ല.
അയ്യോ, അവിടെ നിക്ക്.
ആടെ വെക്ക്.
ഞാൻ ഇംഗ്ലീഷ് എന്നാലും കേൾക്കണം.
റെഡിയാ?
ആ ആ.
കഴിച്ചായില്ലേ? ഇതെത്രയാ?
ഏതാ?
ഇത്
കാണണ്ടേ?
പറയാറാ.
അത്രയ്ക്ക് നമ്പർ പറ.
2.
അല്ല, 5. ഇതെത്രയാ?
1.
2.
രണ്ട്.
ദാ
ഇതാടെ വെക്ക്. ആ, തരും, ഇപ്പൊ തരും.
ദാ.
3.
ഇപ്പൊ തരും, ഇപ്പൊ തരും.
എന്താ കറങ്ങ്.
അടക്ക്.
ഷാൾ. റെഡിയാ?
ഉം.
1, 2,
അള്ളാ, എനിക്ക് തലയിട്ടുവേ.
3, 5. ഓടിക്കാ.
നിബൂസയുടെ ഡൈനിയാളിന് മാത്രാണ്, ഡൈനിയാളിന് മാത്രാണ്. ആ.
വാ, സ്റ്റാർട്ട് ചെയ്തോ.
നോക്കുന്നുണ്ട്.
എനിക്ക് കണ്ണിലെന്തോ കരട് കുടുങ്ങിയിട്ടാ ഞാൻ. ആ, കിട്ടിപ്പോയി, കിട്ടിപ്പോയി, കിട്ടിപ്പോയി. ആ, സ്വത്തിനെ കിട്ടിയേ, സ്വത്തിനെ കിട്ടിക്ക്. ദാ ദാ കിട്ടി. എടെ.
ദൈനാളിക്ക് മാത്രമേ, അല്ലാത്തവർക്ക് പണിഷ്മെന്റ് ആണ്. ഇതെന്താ ഒറ്റ എണ്ണത്തിനും കിട്ടാത്ത? കണ്ണ്.
കിട്ടി കിട്ടിയാ കിട്ടി.
ഇതാരാണ്?
റിയ, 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 റിയ.
ആരാണിത്? ആ ആ
ആ ദീപു സാറിനെ പിടിച്ചിട്ട്.
ആ നിബൂസ് എന്നെ പിടിച്ച ഇല്ല. ഇനി എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവേ. നിങ്ങള് ആ വായിലിട്, വായിലിട്, വായിലിട്.
ഇല്ല, ഇതില്ല. വായിലിട്ടില്ല.
എനിക്ക് ഇന്നലെയും തന്നെ ഇനി എന്നെ തീറ്റിപ്പിക്കാൻ ഉസാറാ. ആ തിന്ന് തിന്ന്. ആ അവിടുന്ന് തിന്നണം, അവിടുന്ന് തിന്നണം. ഇതാ നാരങ്ങ കൊടുത്തിട്ട്, നാരങ്ങ കൊടുത്തിട്ട്.
അപ്പാട് വായിലിട്. നല്ലോണം ചമക്ക് ചമക്ക്.
എന്തെങ്കിലും തോന്നുന്നുണ്ടാ? ഇല്ലേ? എന്നാ തിന്ന്, നല്ലോണം തിന്ന്.
അവള് ചെവക്ക്.
ആഹാ. ആ ഇനി അടുത്തത്.
ഇനി നീ അമ്മ നല്ലോണം കെട്ടി കൊടുക്കണേ. അവള് കൊറേ ചീറ്റിക്കാണ്.
ആ അടുത്ത നീയാ. കണ്ണ് കെട്ടുകയാണേ.
എനിക്കൊരു പണിഷ്മെന്റ് തരാം.
കെട്ടി കഴിഞ്ഞു.
ആ അന്നേം ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
നല്ല ടൈറ്റ്. ഓളോട് ചോദിച്ചു നോക്ക്. ആ ഞാനുണ്ടാവൂല.
ഇത്രക്ക് ഉമ്മാക്ക് അധികം ടൈറ്റ് ആക്കിയില്ല, അധികം ടൈറ്റ് ആക്കിയില്ല.
ഇത് കച്ചറ, ഇത്
അധികം കട്ട് കുറച്ച് ലൂസായിട്ടുള്ള അതൊക്കെ നല്ല ടൈറ്റ് ആക്കിയിട്ട് അതൊക്കെ
എന്നാ പിന്നെ ഇനി കട്ടണ്ട. അപ്പാടും എല്ലാരും പിടിച്ചോ. ആന്ന് ഇവള് ഫുൾ ചീറ്റിംഗ് ആണ് ഗൈസ്.
ചീറ്റി കളിക്കുന്നില്ല. ആ കണ്ണിനുള്ളിക്കാക്കിട്ട് മകട്ടിക്ക് പോട്ടെ.
അടക്കൊന്നു. ആ നിബു റെഡി?
ആ ഇതെത്രയാ? 10.
ആടെ കട്ടണം.
ഇതെത്രയാ? 1. ഇതെത്രയാ? 5. കറണ്ട്. 1, 2, 3. അല്ല, ഇവിടെ നിൽക്കണ്ടേ? ഇങ്ങോട്ടോ നടന്നൂടെ? നീ എങ്ങട്ടാ പോന്നെ? ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് പിടിക്ക്. ആ കറങ്ങിക്കോ താനെ.
മതിയേ.
പിടിക്കാം വാ. സൗണ്ട് ഉണ്ടാക്കണേ. ഇവിടെ ആരും ഉണ്ടാക്കും? സൗണ്ട് ഉണ്ടാക്കുന്നില്ല നിങ്ങള്. ഇവിടെ മാത്രമേ അടുക്കളയൊക്കെ.
ഫൗളായി, ഫൗളായി. അങ്ങ് പോണ്ട.
ഇങ്ങോട്ട് കൊണ്ടുക്ക്.
ഫൗളായി, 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 ഫൗളായി.
അല്ല, ഈ സാധനം ഇല്ലേ, കണ്ണ് കാട്ട്.
ഫൗളായി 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 ഫൗളായി.
ഞാനല്ല. ഓ, അല്ല.
ഇങ്ങോട്ട് വാ.
പറയട്ടെ, ഞാൻ പറയട്ടെ.
പറയണ്ട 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 പറയണ്ട.
പറയട്ടെ. പറയട്ടെ.
ആഹാ, പറയണ്ട.
ഇല്ല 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 ഇല്ല, ഒറ്റ തള്ളു ഒരാൾക്ക്, ഒരാൾക്ക് ഒറ്റ തള്ളു, അല്ലെങ്കിൽ ഉമ്മാക്കായിരിക്കും കിട്ടാന്.
അതാ എന്നോട് ആരാ അടുക്കളയിൽ പോവാൻ പറഞ്ഞേ?
ഈ സാധനം എന്നോട് നോക്കുന്നുണ്ട്. ആ, സോഫ.
ഇനി മാറ്റി മതി.
ആഹാ,
നാരകം തിന്നിക്ക.
ആ നാരകന്നോ
ഏ, പിന്നെ അതിന്റെതല്ല.
നാരകന്നോ? രണ്ട് ബലൂണ് പൊട്ടി, രണ്ട് ബലൂണ്.
ഇല്ല,
അപ്പോ
അത് താത്തിക്കില്ല. ഇതാ
ഇവളില്ലേ ഫൗള് കളിച്ച് അടുക്കളയ്ക്ക് പോവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നീതമോളെ മേത്തേക്ക് ഞാൻ ബലൂണ് പൊട്ടിച്ചിക്കേ. അപ്പൊ അത് ഫൗളാണ്. ഇവള് അടുക്കളയിൽ പോയി, ഞാൻ കൈ മുട്ടിയിട്ട് വരെ എന്നെ പിടിക്കാൻ വന്നിട്ടില്ലല്ലോ, നിങ്ങളെല്ലാരും കണ്ടിക്കേ.
കണ്ടോക്ക്.
അപ്പൊ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇവളെന്നതാ, രണ്ടു വട്ടം ഇവളാണ്. ഓക്കെ, പോട് വേം പോട്.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ആ തരും. ഇനി ബുസുവാ കളിക്കാൻ അത് കഴിഞ്ഞ് മുട്ടായിയാ.
ഇങ്ങോട്ടേക്ക് വാ.
ആ നീതവാ ഓളാടന്നോളൂ. Ready, 1 2 3 start.
ഒച്ചണ്ടാക്കണേ. സൗണ്ട് ഉണ്ടാക്ക്. നേരക്കൊന്നുമില്ലേ?
എന്താ വേണ്ടത്?
സൗണ്ട് ഉണ്ടാക്കണേ. സൗണ്ട് ഉണ്ടാക്ക്.
ഹലോ ദിയ, ഹലോ ദിയ. ഉമ്മാടെ സൗണ്ട് തുള്ളി പോലും കേൾക്കുന്നില്ല. സൗണ്ട് കേൾക്കുന്നില്ലേ?
കുട്ടീനെ വികൃതി കാട്ടലടി.
ഇല്ല ദിയ, കുട്ടിനെ പിടിക്കലില്ല.
കുട്ടീനെ പിടിക്കണില്ല.
ഇങ്ങോട്ട് വാ മോളെ.
അതിനെ കൂടി അതിനെ വെച്ചിട്ട് എടുക്കലില്ല.
Cheating! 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 Diya കണ്ണോർത്ത്. അങ്ങോട്ട് നോക്കിയതാ. ഇല്ല.
അതാണ് മൂടി വെച്ചേ.
നീ പിടിക്കണില്ല, ഓളെ പിടിക്കണ.
ഇല്ല, നീയല്ല. അതാ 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 കണ്ണെടുക്കുന്നേ.
പിടിച്ചോ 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 പിടിച്ചോ, ദാ പിടിച്ചു.
അയ്യോ,
ഓ, ഞാൻ ഭയങ്കര ക്ഷീണം.
കണ്ണ് എത്ര നേരായി?
ഓടി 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 ഓടി, ഭയങ്കര ക്ഷീണം. ജയിച്ചു ജയിച്ചു ജയിച്ചു. വാ.
ഇഷ്ടമുള്ളത് വാട്ടർ ബലൂൺ.
ആ
വാട്ടർ ബലൂൺ വേണ്ട,
എടുത്തു, മുട്ടായി എടുത്തു.
ഇല്ല, ജയിച്ചില്ല. ഇനിയുണ്ട് കളി.
ജയിച്ചിക്ക്, ഓള് ജയിച്ചിക്ക്,
ഇല്ല, ഇനിയുണ്ട് കളി.
ഓള് ജയിച്ച്.
ഇല്ല,
ആ വാട്ടർ ബലൂണ്
എടുക്കാൻ പോകുന്ന മനുഷ്യനാണ്. വാട്ടർ ബലൂൺ എടുത്ത വേണ്ട പറഞ്ഞ അതൊക്കെ അടിച്ചിട്ട് നീര് ഫുള്ള് നോക്കണം. ഞാൻ ഫുള്ള് നോക്കിട്ടാ ചാടി.
അത് നേരത്തെ ഞാനിതായിട്ട് തന്നെ നീത നനഞ്ഞു പോയിക്ക്, അതുകൊണ്ടാ ഓള് വാട്ടർ ബലൂണ് കണ്ടായിരുന്നു. അതാ നിബൂസിനെ നേരാക്കി കൊണ്ടു.
കണ്ണ് വേറെ എടുക്കുന്നത് ഇത്ര നേരം
അത് സാരമില്ല. നാനിതുവാ ഇനി
അടുത്ത തന്നെ.
ഇവളെ പിടിച്ചത് കൊണ്ട് ഇവളതാവോലോ.
ആ, എന്റെ കണ്ണുമ്മാ, എന്റെ കണ്ണ് വേദന എടുക്കുന്നേ.
ആ, അങ്ങനെ തന്നെയാണ്. ആ
അവൻ തന്നെ എന്തിനു കട്ടിയേ?
കുറച്ച് ലൂസാക്ക്. വേണ്ട, കുറച്ച് ലൂസാക്കൊന്നും വേണ്ട. ഇമ്മ ഇങ്ങനെ തന്നെ എന്തിനും കട്ടിയേ.
ആ ഞാൻ നോക്കട്ടെ. ആ ഞാനും
ഇതെന്താ ഇഷ്ടാ?
അപ്പൊ കുറച്ച് ആ ready, 1 2 3 start.
ഞാൻ പറഞ്ഞ ഇതെത്രയാ? ഇതെത്രയാ? 3, 5. ഇതെത്രയാ? 2, 3. ഇതെത്രയാ? 1, 10. 1, 1. ഇങ്ങോട്ട് വന്നെ. ഇങ്ങോട്ട് വന്നെ. അഞ്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സൗണ്ട് ഉണ്ടാക്കണേ.
ആ
റൂമിക്കില്ല. കണ്ണിന് വെള്ളം വന്നിങ്ങോട്ടോക്ക്.
കോയിനെ പിടിക്കും പോലെ ഓളെന്നെ പിടിച്ചേ.
ഇനി വെള്ളം തരൂലോ.
അനക്ക് കയ്യൊന്നേ ഇല്ല, ക്ഷീണായെന്നിട്ടാ. എന്നാ ശരി,
പണിഷ്മെന്റ്, പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
അനക്ക് ജലദോഷാണ്,
എനക്കും ചിലതൊരു ശരി.
കഫക്കെട്ടുണ്ട്.
ആ ആ ആ.
ആ, ഇവിടെ വന്നാ മതി.
അടിയാണ് കിട്ടും.
കാലിന്റെ കാലിന്റെ.
എറിഞ്ഞോ?
മൂന്നറിഞ്ഞു വേണ്ടിയത്.
എന്തൊരു കഷ്ടാ നോക്കി മക്കളെ കൊണ്ട് ഫുള്ള് കച്ചറയാക്കി നിലത്തത് ഒക്കെ വെള്ളം.
ചിലപ്പോ എന്നെ പിടിച്ചിക്കണേ, തല പിടിച്ചിക്കണേ. എന്നിട്ട് അമ്മക്ക് കെട്ടി കിടക്കുന്നു ഗൈസ്.
റെഡിയാ? സ്റ്റാർട്ട്.
പാവം പോയി.
അധികം ആവല്ല. എന്റെ ഷാളും ഈ ഷാളും കൂടിയാ.
അല്ലത് മടക്കിയിട്ടില്ല, മടക്കിയിട്ടില്ല.
ആ, മടക്കിക്കൂടി മടക്കിക്കൂടി.
എനിക്കില്ലേ ഓ
അമ്മ അന്റെ കാര്യം പറയട്ടെ, ഉമ്മക്ക് പറയണ്ട.
ഉമ്മ എന്തായാലും ഓളെ ഉറപ്പായിട്ട് പിടിക്കണം.
ഓൾക്ക്
എന്തു ചെയ്യാം?
ഒരെല്ല് കൂടുതലാ.
യെസ്.
ഇവളില്ലേ, ഡബിൾ ഇവളില്ലേ, ഓൾക്കൊന്നും പറ്റൂല. നമ്മളട്ടിട്ട് പണി തരിക ഓളെ പണി.
അപ്പൊ റെഡിയാ?
ആ
ഞാൻ നേരത്തെ നാരങ്ങ നിൽക്കില്ലേനു.
നാരങ്ങ തിന്നിക്കില്ലേ?
ആ,
ആ അങ്ങനെ. ആ എന്റെ കണ്ണ് കണ്ണ് കണ്ണ്
അന്റെയോ?
അപ്പൊ റെഡി.
ആ, ഉമ്മാക്ക് മാത്രല്ല
കണ്ണ് ഭയങ്കര.
മേലെ ആക്കല്ല, മേലെ.
ആ ഇല്ല, മേലക്കല്ല, താഴത്ത് ഇതാ നോക്ക്.
ആ, ഉമ്മ മേലോട്ട്.
താഴെ പിന്നെ ഇതെന്തെങ്ങനെ തൂങ്ങിയിട്ട് കൊടുത്തിക്കണ്.
ആ തൂങ്ങിട്ടുണ്ടാവുക, ആ തൂങ്ങിട്ടുണ്ടാവുക. ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ചിരിക്കുന്നത് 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 ചിരിക്കുന്നത്.
ഉമ്മ അങ്ങനെ കട്ടെ, ഇപ്പൊ ഇങ്ങനെ കട്ടെ. ഉമ്മ ഇതിലെ പറഞ്ഞിട്ട്.
എന്നാ ഇത് ഇങ്ങ് താന്നിട്ടുള്ളത് കുറച്ച് മേലക്കാക്കിക്കട്ടെ. നീ ഇതോ ഇതിപ്പം വീണ് കൊടുക്കും നോക്ക്. ആ മതി, ആ മതിയേ.
ആ, ഞാൻ കുറച്ച് വേണം.
ആ ഇതാ, ആ മതി. ഇനി എന്താ
ഇതെത്ര? സത്യ സത്യം
മോളെ കാണുന്നില്ല.
അതാ പറ
പറ, അമ്മക്ക് ഇഷ്ടമുള്ള നമ്പർ പറ.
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 5.
ആ, കറക്റ്റ്.
ആ, അമ്മ വെറുതെ ഡയലോഗിക്കോ.
പാടുന്നു, ഞാൻ വെറുതെ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ്.
ഓ അള്ളാനെ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ, മതി മതി മതി. ഇതെത്രയാ? ഇതെത്രയാ?
മോളെ, എന്റെ കണ്ണിന്റെ ഉള്ളിലത്തതാവുന്ന്.
അതാ, ഇതെത്രയാ? ഇല്ല, തുടറ്. ഇതെത്രയാ?
10.
ഇല്ല, ഇതെത്രയാ?
3.
കറക്റ്റ്.
മോളെ, കറക്കി കുത്തുന്ന.
ആ, അങ്ങോട്ടെടുക്ക്, അങ്ങോട്ടെടുക്ക്, അങ്ങോട്ടെടുക്ക്.
ആ.
ആ, പിന്നെ ഇപ്പൊ എന്തായാലും തീരെ ഉറപ്പിച്ച് പിടിക്കണേ.
ഇൻഷാ അല്ലാ.
അപ്പോ റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഇതിങ്ങനെ അയിഞ്ഞു പോരടി.
എന്നാ ഞാനൊന്നും കൂടി കെട്ടിത്തരാം.
ആ ആ ആ. ഇങ്ങോട്ടല്ല, അതിങ്ങനെ തൂങ്ങിയത്. ആ, മതി.
ഇങ്ങോട്ട് നോക്ക്, മേലോട്ട് ഇങ്ങോട്ട് നോക്ക്.
ആ, മതി, എന്റെ കണ്ണ്.
ഇങ്ങോട്ട് നോക്ക്, മേലോട്ട്
ആ,
ആ,
നോക്ക്.
ഇല്ല.
അത് അത് ഇരിക്ക്.
ആ, എന്നാ.
ആ, വാ, വാ.
ഓ, തൂക്കിയിട്ട് മനുഷ്യന്റെ കണ്ണ്. ഒച്ചപ്പെടുത്തണോ? ഒച്ചപ്പെടുത്തണോ? നിങ്ങളെ ഒച്ചപ്പെടുത്താത്തെന്താ? ഞാനാ കൈമുട്ടണ്ടിയേ? അതാ, ഇതെന്താ? സോഫയാ. ഒച്ചപ്പെടുത്തുന്നില്ലാലാ.
പിടിച്ചേ, പിടിച്ചേ. ഞാൻ പറഞ്ഞ പോലെ തീരെ തന്നെ പിടിച്ചു. ഇല്ല.
അള്ളേ.
ഇല്ല, ഞാൻ ഒന്നിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ,
ഞാൻ ഒരാളത് കണ്ടു.
ഞാൻ ഒന്നിട്ടില്ല.
ആര്? ഓളു താത്തയാ.
ഞാൻ ഒന്നിട്ടില്ല.
ആ, അത് സാരില്ല, കളിയില് എന്തില്ല. എന്നാ ഇത് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു.
വേണ്ട.
നമ്മള് സമ്മാനം കൊടുക്ക. അങ്ങനെ സമ്മാനം കൊടുക്കൽ ചടങ്ങാണ്. കിറ്റ്കാറ്റിന്റെ സമ്മാനമാണ് ഇവർ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. Thank you. പക്ഷെങ്കിൽ ചോക്ലേറ്റിനോട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ട് എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. വാവാച്ചിക്ക് മക്കൾക്ക് ഇരിക്കട്ടെ അല്ലേ? നമ്മൾ എന്ത് ചോക്ലേറ്റ്. ആ, ഉമ്മാക്ക് ഒരെണ്ണം. ഇതാ ഞാൻ ഒന്നെടുത്തിട്ടുണ്ട്, ബാക്കി എല്ലാം മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ വാ, എല്ലാരും വാ, ഇങ്ങോട്ട് വാ. കണ്ണ് കെട്ടിക്കളി വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെ അവസാനി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അടിക്കുക.
അപ്പൊ ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് വരാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.